ഇന്നൊരു സന്തോഷമുള്ള ദിവസമാണ്.
ഇപ്പം തരാം.
കുറേ നാളായിട്ട് എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. ഒരു റെസിഡൻസ് അസോസിയേഷൻ രൂപീകരണം ആരംഭിക്കുകയാണ്. യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് അധ്യക്ഷനായിട്ട് എഡ്രാക്കിൻ്റെ ശ്രീമൂലനഗരം മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഉബൈദുള്ള ക്ഷണിക്കുകയാണ്. എന്താണ് EDRAC എന്ന് ആദ്യം തന്നെ പറയട്ടെ. റെസിഡൻസ് അസോസിയേഷനിലേക്ക് ഒരു കൂട്ടായ്മയുണ്ട് ശ്രീമൂലനഗരത്ത്. അതായത് സംസ്ഥാന തലത്തിൽ തന്നെ EDRAC റെസിഡൻസ് അസോസിയേഷൻ കൂട്ടായ്മയുണ്ട്. ജില്ലാ കമ്മിറ്റി ഉണ്ട്, മേഖലാ കമ്മിറ്റി ഉണ്ട്. ശ്രീമൂലനഗരം മേഖലാ കമ്മിറ്റി, പഞ്ചായത്ത് കമ്മിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. മേഖലാ കമ്മിറ്റി ഉണ്ട്. മേഖലാ കമ്മിറ്റിയിൽ ഇരുപത്തിമൂന്ന് അസോസിയേഷനുകളാണുള്ളത്. അപ്പോൾ ഇത് ഇരുപത്തിനാലാമത്തെ അസോസിയേഷനാണ് രൂപീകരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രസിഡന്റാണ് അഡ്വക്കേറ്റ് ഉബൈദുള്ള, ട്രഷററാണ് പി ടി പോളി, ഞാൻ സെക്രട്ടറിയാണ്. അതുപോലെ വൈസ് പ്രസിഡന്റാണ് ഷാജി മേത്തർ, പിന്നെ ഇത് വനിതാ കമ്മിറ്റി രക്ഷാധികാരി, വനിതാ കമ്മിറ്റി സെക്രട്ടറി, മറ്റ് പ്രവർത്തകർ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും യോഗ നടപടി ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഉബൈദുള്ള ക്ഷണിച്ചോളുന്നു.
ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. അതിൽ അജണ്ടയിൽ ആദ്യ കാര്യം ഈശ്വര പ്രാർത്ഥനയാണ്. ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഉള്ള കുട്ടി വരാം.
സ്നേഹരൂപ കൊളുത്തിടാമി സ്നേഹദീപം ചിരം ചിരം, ജ്ഞാനദീപമണഞ്ഞിടാതെ നീ കാത്തുകൊള്ളണേ നിത്യവും. സ്നേഹരൂപ കൊളുത്തിടാമി സ്നേഹദീപം ചിരം ചിരം, ജ്ഞാനദീപമണഞ്ഞിടാതെ നീ കാത്തുകൊള്ളണേ നിത്യവും. നന്മ പൂത്ത മനസ്സുമായി പൊന്നമ്മ നൽകിയ സ്നേഹമായി, നന്മ പൂത്ത മനസ്സുമായി പൊന്നമ്മ നൽകിയ സ്നേഹമായി, മൺചിരാതു കൊളുത്തിടാം നന്മ പെയ്യണേ മാനസേ. സ്നേഹരൂപ കൊളുത്തിടാമി സ്നേഹദീപം ചിരം ചിരം, ജ്ഞാനദീപമണഞ്ഞിടാതെ നീ കാത്തുകൊള്ളണേ നിത്യവും, കാത്തുകൊള്ളണേ നിത്യവും.
ഈ മീറ്റിങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മളുടെ എഡ്രാക്കിൻ്റെ president advocate Ubaidulla, secretary Vinayan, പ്രവർത്തകരായിട്ടുള്ള ഭാരവാഹികളായിട്ടുള്ള poly, Shaji Mather, നമ്മളുടെ തൊട്ടടുത്ത് റെസിഡ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ അനുഗ്രഹ അല്ലേ, അനുഗ്രഹ സൗഹൃദ. റെസിഡൻസ് അസോസിയേഷൻസ് ഒരുപാട് വന്നപ്പോഴേ പേരുകളൊന്നും കിട്ടാതെയായി തുടങ്ങി. അപ്പം നമ്മളിപ്പോൾ ഇതിനിട്ടിരിക്കുന്ന പേര് പുലരി, പുലരി അല്ലേ?
പുലരി പുലരി
അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളുടെ ഈ മീറ്റിംഗ് വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. കാരണം നമ്മളുടെ വാർഡിൽ ഏതാണ്ട് മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അറുപത് ഭവനങ്ങളുണ്ട് ടോട്ടൽ എടുക്കുമ്പോൾ. മുന്നൂറ്റി അമ്പതാണ് അല്ലേ? ആ അപ്പോൾ അതിൽ നമുക്ക് ഒരു ഭാഗം കൊണ്ടോട്ടി മുതൽ ശരിക്കും നേരത്തെ മുന്നൂറ്റി എൺപതിൻ്റെ കണക്കൊക്കെയാണ് ഉണ്ടായിരുന്നത്, പക്ഷെ അത്ര ഇല്ല. അത്ര ഉണ്ടോ? ഇപ്പോഴും ഉണ്ടോ?
അറിയാലോ. ആ മുന്നൂറ്റി തൊണ്ണൂറ്റാറ്.
വീടുണ്ട്, വാടക വീട് ഉൾപ്പെടെ. ആ മറ്റ് മുന്നൂറ്റി എന്തായാലും റെസിഡൻസ് നമ്മൾ താമസിക്കുന്ന ഭവനങ്ങൾ മുന്നൂറ്റി അമ്പത്തഞ്ചേ കാണൂ, അതിൽ കൂടുതലില്ല എന്നാണ് എനിക്ക് തോന്നണത്. കാരണം ഞാനിപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം നോക്കിയപ്പോഴൊക്കെ എനിക്ക് കിട്ടിയിരിക്കുന്നത് അങ്ങനെയാണ്. എങ്ങനെയാകട്ടെ, നമ്മളുടെ സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ ഫസ്റ്റ് വന്നു. അപ്പോൾ അതിൽ ഇതേപോലെ തന്നെ നമ്മളുടെ വാർഡിൻ്റെ നല്ലൊരു ഭാഗം വീട്ടുകാരും അതിൽ ഉൾപ്പെട്ടു. രണ്ടാമത് C T R A Chowwara Thumbakkadavu residence association വന്നു. അപ്പോൾ കുറേ ആളുകൾ അതിൽ വന്നു. അപ്പോൾ അന്നത്തെ മീറ്റിങ്ങിൽ നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ സംസാരിച്ചപ്പോൾ അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, കാരണം നമ്മളുടെ വാർഡിൽ അടുത്ത ഏരിയയും കൂടി കൂടി ഒരു റെസിഡൻസ് റെസിഡൻസ് അസോസിയേഷൻ വന്നാൽ നമ്മളുടെ വാർഡിലെ മുഴുവൻ ഭവനങ്ങളും അസോസിയേഷൻ്റെ കീഴിലായി. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന നാനൂറിൽ താഴെ വരുന്ന എല്ലാ കുടുംബങ്ങളും ഇപ്പം നമ്മൾ ഈ അസോസിയേഷൻ്റെ കീഴിലായി. അങ്ങനെ വരുമ്പോൾ ഇപ്പം നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് വാർഡ് മെമ്പറാണെങ്കിൽ കൂടി പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇത് വളരെ നല്ല രീതിയിലുള്ള ഒരു മുഹൂർത്തം എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം പഞ്ചായത്ത് അംഗങ്ങളെ സംബന്ധിച്ച് ഓരോ വാർഡുകളിലും ഉള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു വാർഡിലെ പ്രവർത്തനം മാത്രമാണ് ഓരോ അംഗങ്ങളും നിർവഹിക്കുന്നത് എങ്കിൽ കൂടി ഇത് എങ്ങും എങ്ങും എത്താത്തിടത്തോളം ഇങ്ങനെ പോകും. കാരണം നമ്മൾ നോക്കുമ്പോൾ എന്താണ് ഇതിനും മാത്രം വാർഡിലുള്ള പ്രവർത്തനം എന്ന് വിചാരിക്കും. പക്ഷെ ഇവർക്ക് ഈ വാർഡിലുള്ള പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഈ വാർഡിൽ പ്രവർത്തിക്കാൻ വേണ്ടുന്ന രീതിയിൽ ഗവൺമെൻറ് എന്നും ഇങ്ങനെ മീറ്റിങ്ങുകൾ വെച്ചുകൊണ്ടിരിക്കില്ല. ഇപ്പം അത് കുറെ കൂടുതലാണ്. ഇപ്പം ഈ കഴിഞ്ഞ മൂന്ന് ദിവസം ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിൽ മീറ്റിംഗ് ആയിരുന്നു, മൂന്ന് ദിവസം. അതിന് മുന്നിലത്തെ ആഴ്ച പ്രസിഡന്റിന്, വൈസ് പ്രസിഡന്റിന്, സെക്രട്ടറിക്ക് ഉൾപ്പെടെ കില തൃശ്ശൂർ നാല് ദിവസത്തെ ട്രെയിനിങ് ആണ്. അതിന് തൊട്ട് മുമ്പ് കൊല്ലത്ത് ഇങ്ങനെ മീറ്റിങ്ങുകളുടെ ഒരു ബഹളമാണ്. അപ്പം ഇതെന്തിനു വേണ്ടിയാ കൂടുന്നതെന്ന് ചോദിച്ചാൽ മാലിന്യവുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ കൊടുക്കുക, അതല്ലെങ്കിൽ ചെറിയ കുട്ടികളുടെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായത് അതാണ്, കൊച്ചു കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുക. ഇനി അതുമല്ലെങ്കിൽ കൗമാരക്കാരായിട്ടുള്ള കുട്ടികളുടെ, പെൺകുട്ടികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക. കഴിഞ്ഞ ദിവസം ബ്ലോക്കിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അംഗൻവാടിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക. ഇങ്ങനെ നിരന്തരം ഇതിനെല്ലാം നല്ല പൈസ ചെലവുമാണ് മെമ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ശരിക്കു പറഞ്ഞാൽ ഈ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റായികയൊന്നുമില്ല കേട്ടോ. എല്ലാ മെമ്പേഴ്സിനും നോക്കിയെത്തി കാര്യങ്ങളൊക്കെ പോകാം. പക്ഷേ ഭൂരിഭാഗം മെമ്പേഴ്സും, പ്രത്യേകിച്ച് വനിതാ മെമ്പേഴ്സ്, അവർക്ക് കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുട്ടികളുടെ കാര്യം നോക്കണം, ഭക്ഷണ കാര്യങ്ങൾ നോക്കണം, കുട്ടികൾ വിദ്യാഭ്യാസത്തിന് പോകുന്നുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇത് ഒരു മെമ്പറായി എന്നും പറഞ്ഞുകൊണ്ട് ഇതൊക്കെ വേണ്ടാന്ന് നോക്കിയാൽ പറ്റൂലല്ലോ. കാരണം അഞ്ചു വർഷം കഴിയുമ്പോൾ ഇവർ വീണ്ടും ഈ മെമ്പർ സ്ഥാനമൊക്കെ പോകും. ഇനി പോയാലും പോയില്ലെങ്കിലും നമ്മളുടെ കുടുംബം നല്ല രീതിയിൽ സംരക്ഷിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അത് നോക്കാതെ ഒരു നിവൃത്തിയില്ല. അപ്പം മിക്കവാറും കുടുംബങ്ങളെ സംബന്ധിച്ച് ഇപ്പം നേരത്തെയൊക്കെ ഞാൻ മെമ്പറായിരുന്ന സമയത്ത് വെറും മൂവായിരം തരം നമ്മളുടെ നാട്ടിൽ ഓരോ പ്രദേശത്തും നമ്മളുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതേപോലെ റെസിഡൻസ് അസോസിയേഷൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മിക്കവാറും നമ്മളുടെ പഞ്ചായത്തിൻ്റെ റെസിഡൻസ് അസോസിയേഷൻ്റെയൊക്കെ വാർഷികത്തിനും ഇതേപോലെ ഉദ്ഘാടന ചടങ്ങുകളിലൊക്കെ ഞാൻ പോകലുണ്ട്. അവിടെയൊക്കെ ചെല്ലുമ്പോൾ നൂറുകണക്കിന് ആളുകളാണ് വരുന്നത്. ഇതിനേക്കാളെല്ലാം ഉപരി, ഈ പ്രവർത്തനത്തെക്കാളെല്ലാം ഉപരി നമുക്കൊരു സന്തോഷം കിട്ടുന്നത് ജാതി മതഭേദമന്യേ ഉള്ളൊരു കൂട്ടായ്മ. അതാണ് നമുക്ക് ഏറ്റവും സന്തോഷകരമായിട്ട് തോന്നുന്നത്.
ലീഗൽ പ്രൊട്ടക്ഷൻ ലീഗൽ പ്രൊട്ടക്ഷൻ ഈ ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് കിട്ടില്ല.
ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാലോ. എങ്ങനെ
ലീഗൽ പ്രൊട്ടക്ഷൻ ഇങ്ങനെയുള്ള ഈ അസോസിയേഷൻ കിട്ടില്ല. അത് പഞ്ചായത്ത് മാത്രമേ പറ്റുള്ളൂ.
ലീഗലൊന്നും വേണ്ട, ലീഗലൊന്നും ഇതിന് വേണ്ട. നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് നിങ്ങളുടെ വാർഡിലുള്ള പ്രശ്നങ്ങൾ എവിടെയാണ് അവതരിപ്പിക്കേണ്ടത് എന്ന് വെച്ചാൽ അവിടെ അവതരിപ്പിക്കാൻ ഈ പറയുന്ന കൂട്ടായ്മ വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള ഒരു കൂട്ടായ്മ പുലരി വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകട്ടെ. നൂറ്റി ഇരുപത്തി നൂറ്റി ഇരുപതോളം കുടുംബങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകട്ടെ. നമ്മളെ പ്രശ്നങ്ങളെല്ലാം തന്നെ രമ്യമായിട്ട് പരിഹരിക്കാനും അതേപോലെ അതിൻ്റെ പ്രശ്നങ്ങൾക്ക് ഈ പറഞ്ഞ നമ്മളുടെ മണ്ഡലം കമ്മിറ്റി, താലൂക്ക് കമ്മിറ്റിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുമൊക്കെ അല്ലാതെയും നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ടും നമ്മളെയൊക്കെ വന്ന് സമീപിക്കാട്ടോ. ഇപ്പോൾ നമ്മൾ സമീപിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തിനെ, അല്ലാതെ ഇപ്പോൾ എന്നെ അവർ ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്. പഞ്ചായത്തിനെ സമീപിക്കാം, വില്ലേജിനെ സമീപിക്കാം, താലൂക്കിനെ സമീപിക്കാം. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ അതിനൊരു വാല്യൂ അവിടെ ഉണ്ട്.
ഇലക്ട്രിസിറ്റി ചെന്ന് പറഞ്ഞാലും ഉണ്ട്. അപ്പം നിങ്ങൾ ചെന്ന് പറഞ്ഞിട്ട് അവർക്കറിയാം അത് നടത്തിയില്ല എങ്കിൽ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രതിനിധീകരിച്ചിട്ടാണ് നിങ്ങൾ ചെന്നേക്കണേ. ആ രണ്ടുപേരല്ല, നൂറും നൂറ്റി ഇരുപതും കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെന്ന് പറയുന്നത്. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ അതിന് അതിൻ്റേതായ വാല്യൂ എവിടെയും കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ എന്തായാലും ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ, അതിന് സർവശക്തൻ്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
നമ്മളുടെ അസോസിയേഷനിലേക്കെല്ലാം ഒരു ബൈലോ നിർബന്ധമാണ്. ബൈലോൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുക. ബൈലോ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ആർക്കും വേണ്ടി ബൈലോ മാറ്റാൻ പറ്റില്ല.
തെരഞ്ഞെടുപ്പ്
പല സ്ഥലത്തും അങ്ങനെയുണ്ട്. ഇതെന്താണ് റെസിഡൻസ് മാറ്റിയാൽ എന്താ? അങ്ങനെയല്ല, സംഘടനയ്ക്ക് കുറേ രൂപങ്ങളുണ്ട്. ആ സംഘടനയുടെ രൂപമാണ് ബൈലോ. അപ്പോൾ ബൈലോയെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് എഡ്രാക്കിൻ്റെ മേഖലാ സെക്രട്ടറി പി എസ് വിനയൻ അവർ ക്ഷണിക്കുന്നു.
ബൈലോ അവതരണം എന്നുള്ളതാണ് എൻ്റെ കടമ. ബൈലോ അവതരണം സംഘടനയുടെ ഒരു ചട്ടക്കൂട് പറയാന്നുള്ളതാണ്. അപ്പം ആദ്യമേ തന്നെ ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു എൻ്റെ ഒരു ചെറിയൊരു കടമയുണ്ട്. ഇവിടെ ഈ അസോസിയേഷൻ രൂപീകരണമായിട്ട് ബന്ധപ്പെട്ട് EDRAAC കമ്മിറ്റി കഴിഞ്ഞ ഒരു കുറച്ച് മാസങ്ങളായിട്ട് ഈ ഭാഗത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇതിനാദ്യം തന്നെ രണ്ടുപേരെ ഞങ്ങൾ സമീപിച്ചായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞു ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അതിലൊരാളെ ഞാൻ രണ്ട് മാസത്തോളം തുടർച്ചയായിട്ട് വിളിച്ചിട്ടുണ്ട്. വേറെ ആളെ ഇതുപോലെ വിളിച്ചു, ചെയ്യാൻ ചെയ്യാന്ന് പറഞ്ഞ് നീണ്ടു നീണ്ടു പോയി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമുക്കൊരു വിഷമം തോന്നി. ഞാൻ ഇത്രയും നന്മയുള്ളൊരു കാര്യം നീണ്ടു പോകാനുള്ള ഒരു വിഷമം നിൽക്കുന്ന സമയത്താണ് പോളി സുനിലേട്ടനെ ജോഷേട്ടനെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഒരു തവണയെ പറഞ്ഞുള്ളൂ, അവരത് മുൻകൈ എടുത്ത് ഇറങ്ങി. അപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം നമ്മൾ ഒരു സൈഡിൽ കൂടെ രണ്ടുപേരെ പുറകെ മാസങ്ങളായിട്ട് നടക്കുന്നു, മറ്റേ സൈഡിൽ കൂടെ പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രാധാന്യം കണ്ടുകൊണ്ട് അതിനിറങ്ങി. അപ്പോൾ അവർ രണ്ടുപേർക്കും നല്ലൊരു കൈ കൊടുക്കണം, സുനിൽകുമാർ അവർക്കും ജോഷേട്ടനും. ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്, നല്ല കൈ കൊടുത്ത്, നല്ല കൈ കൊടുത്ത്. ഓക്കെ. കാരണം ഇതിന്റെ രൂപീകരണത്തിന് ഇത്രയും ഒരു നല്ല മനസ്സോടെ ഇറങ്ങി അതിൻ്റെ ഒരു നന്മ കണ്ട് അവരിറങ്ങി. അത് ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഒരു നാല് അഞ്ച് ദിവസമായിട്ട് വീടുകളിൽ തന്നെ കയറി. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു വീട്ടിൽ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ചെലവഴിക്കണേ. ആ എൻ്റെ പൊന്നോ,
വെറുതെ പോയി, വെറുതെ.
ഇത് നൂറ്റി ചില്ലാനോളം വീടുകളുണ്ട്. നൂറ്റി ഇരുപത് വീടുകളിൽ രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ നിങ്ങൾ കൂട്ടി നോക്കി, ഊണുമില്ല ഉറക്കമില്ലാണ്ട് ഇതിനെ വേണ്ടിയിട്ട് രാത്രിയും പകലും നടന്ന ഇവരെ ഇവരെ രണ്ടു വാക്ക് പറഞ്ഞില്ലെങ്കിൽ നമുക്കത് നന്ദികേടായിപ്പോ. അതുകൊണ്ട് പറഞ്ഞാണ് ഞാൻ ചോദിച്ചത് എങ്ങനെ സാധിക്കണമെന്ന് വെച്ചു. കാരണം കാരണം പറയാൻ കാരണം വെച്ചാല് ഷംസുക പറയാൻ കാരണം വെച്ചാൽ ഞാനും പോളിയും കൂടി പട്ടർക്കുന്ന് രൂപീകരണമായിട്ട് ബന്ധപ്പെട്ട് ചെന്നു. അപ്പൊ നമ്മളവിടെ ചെന്ന് ഞങ്ങൾ നോട്ട് ഞങ്ങൾ അവിടുത്തെ വാർഡ് മെമ്പർ സിമി ജോജോനെ പോയി കണ്ടു.
ആദ്യം വാർഡ് മെമ്പറെ പോയി കണ്ടേ. വാർഡ് മെമ്പർ നല്ല സപ്പോർട്ട് തന്നു. വാർഡ് മെമ്പർ അടിപൊളിയായിട്ട് ചെയ്യാൻ നമുക്ക് വിജയിപ്പിക്കാന്ന് പറഞ്ഞു. വാർഡ് മെമ്പർ സപ്പോർട്ട് തന്നാൽ പിന്നെ നോക്കാമല്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസുഖാനെ വിളിച്ചു. ഷംസുഖാൻ വിനയ നല്ല കാര്യം മുന്നോട്ട് പോകാം നമ്മളുടെ കൂടെ എന്ന് പറഞ്ഞു. മുൻ വാർഡ് മെമ്പർ മഞ്ജുനാവാസിനെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു വിനയ നമ്മുടെ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു. മൂന്നുപേരും സപ്പോർട്ട് പിന്നെ നോക്കണ്ടല്ലോ. അതിനുശേഷം പിന്നെ നമ്മൾ അപ്പൊ മൂന്ന് പേരും അറിയാലൊരു കോൺഗ്രസ് പ്രവർത്തകരാണ്. നമ്മൾ അവിടുത്തെ പിന്നെ അടുത്ത് ബി ജെ പി പ്രവർത്തകരെ പോയി കണ്ടിട്ട് പറഞ്ഞു ഇങ്ങനെ രൂപീകരിക്കേണ്ട. അപ്പോൾ പറഞ്ഞു ഞങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം സി പി എം പ്രവർത്തകരെ പോയി കണ്ടു. അവർ പറഞ്ഞു നമ്മൾ കൂടെ ഉണ്ടെന്ന് പറയാണ്. വീടുകളിൽ നൂറ്റി മുപ്പതോളം വീടുകളിൽ നൂറ്റി മുപ്പതോളം വീടുകളിൽ ഇറങ്ങാനായിട്ട് നമ്മൾ നോട്ടീസ് തയ്യാറാക്കുകയാണ്. നോട്ടീസ് തയ്യാറാക്കിയിട്ട് ഞാനും പോളിയും എട്രാക്കിന് സുധി മറ്റേ സതീശൻ ചേട്ടനും ഉണ്ടായിരുന്നു, കമ്മിറ്റി അംഗമാണ് അദ്ദേഹം, അദ്ദേഹം വന്നിട്ടില്ല. അദ്ദേഹം കൂടി ചേർന്നിട്ട് അവിടുത്തെ പ്രവർത്തകരായുള്ള പോളച്ചൻ ചേട്ടൻ, വിപിൻ, അതുപോലെ തന്നെ ജയൻ ചേട്ടൻ, അതുപോലെ സുബ്രഹ്മണ്യൻ ചേട്ടൻ, ഇത്രയും പേരെ കൂട്ടിയിട്ട് ഇറങ്ങാണ്. ഒരു വീട്ടിൽ രണ്ട് മൂന്ന് മിനിറ്റ് ചെലവഴിച്ചിട്ടുള്ളൂ. ചെല്ലും, നോട്ടീസ് കൊടുക്കും, രൂപീകരണോട്ട് പോരും, മൊബൈൽ നമ്പർ മേടിക്കും. ചെല്ലും, വീട്ടിൽ നോട്ടീസ് കൊടുക്കും, മൊബൈൽ നമ്പർ മേടിക്കും. വേറെ ഒരു ചർച്ചയിലൊന്നുമില്ല. ഇവിടെ ഒരു വീട്ടിൽ രണ്ട് മണിക്കൂർ ചെലവഴിച്ചെന്ന് പറയുമ്പോ ആ ബന്ധങ്ങൾ അത് രണ്ട് മണിക്കൂറോടെ ചെലവഴിക്കണേ സ്വാഭാവികമായിട്ട് സിനിമ കഥ പറഞ്ഞുകൊടുക്കാൻ പറ്റില്ലല്ലോ. ആ ബന്ധമുണ്ടെങ്കിലേ പറ്റുള്ളൂ. ഏഹ് ഞാൻ ഇന്നലെ കണ്ട സിനിമയുടെ കഥ പറയാൻ നിൽക്കാൻ പറ്റില്ല. ആ ബന്ധം അത്ര ഉള്ളതുകൊണ്ട് ഒരു വീട്ടിൽ രണ്ട് മണിക്കൂർ ചെലവഴിക്കാൻ പറ്റില്ല. അത് സ്വാഭാവികമായിട്ടും അടുത്ത ഇലക്ഷനിൽ തീർച്ചയായിട്ടും വിജയിക്കും. അപ്പൊ അപ്പൊ അതുകൊണ്ട് അത് പ്രത്യേകം എടുത്ത് പറഞ്ഞാൽ ശരിയാവില്ല. അപ്പൊ അത് അവിടെ നമ്മൾ ചെയ്തൊരു കാര്യം തന്നെ ആ കൂട്ടത്തിൽ പറഞ്ഞോട്ടെ. അവിടെ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ അതിനുശേഷം തെരഞ്ഞെടുപ്പ് വന്നു. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെ എല്ലാ പാർട്ടിക്കാരും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തി. കമ്മിറ്റിയിൽ കോൺഗ്രസും ബി ജെ പിയും കമ്മ്യൂണിസ്റ്റും എല്ലാ പാർട്ടിക്കാരും ഉണ്ടെന്ന് ഉറപ്പുവരുത്തി. അവിടെയുള്ള എല്ലാ മതസ്ഥരും ഉണ്ടെന്ന് ഉറപ്പുവരുത്തി. അത് പ്രധാനമാണ്. കാരണം അവിടെ രാഷ്ട്രീയമോ മതമോ ഒന്നുമില്ല. ഏത് ഈ റെസിഡൻസ് അസോസിയേഷനിൽ രാഷ്ട്രീയത്തിനോ മതത്തിനോ ഒരു സ്ഥാനവും ഇല്ല. ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിലും ഇവിടെ വന്ന രാഷ്ട്രീയം ഇല്ല. അതതിൻ്റെ പുറത്ത് വെച്ചിട്ട് വേണം ഇടയ്ക്ക് കയറാനായിട്ട്. അതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ മതസ്ഥരും എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ഉണ്ടെന്ന് ഉറപ്പുവരുത്തി. അവിടുത്തെ രക്ഷാധികാരി അവിടുത്തെ വാർഡ് മെമ്പറാണ്. വാർഡ് മെമ്പർ എല്ലാ രീതിയിലും മുൻ മുൻ മുൻകൈയിട്ട് രംഗത്തുണ്ട്. അപ്പൊ അത് പറയാണ്, ഇവിടെ രൂപീകരിച്ചപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ ആദ്യം തന്നെ സുനിലേട്ടനോട് സംസാരിച്ചു. സുനിലേട്ടനോട് പറഞ്ഞു, ചേട്ടാ നമുക്കൊരു സംഘടന അസോസിയേഷൻ രൂപീകരിക്കാൻ എത്ര ബുദ്ധിമുട്ടുണ്ടോ അതിന്റെ പത്തിരട്ടി ബുദ്ധിമുട്ടാണ് കൊണ്ടുവന്ന് നടക്കാൻ. ഒരു ഒരു കുട്ടീനെ ഉണ്ടാക്കാൻ എത്ര ബുദ്ധിമുട്ടുണ്ടോ അതിന്റെ പത്തിരട്ടിയാണ് വളർത്താൻ എന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടു നടക്കാനാണ് ബുദ്ധിമുട്ട്. ഇതിന് സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു നല്ല കുറച്ച് ആൾക്കാർ വേണം. ഒരു ബൈലോ അവതരണം എന്നുള്ള കടമയിലേക്ക് ഞാൻ കടക്കാണ്. ബൈലോയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഒരു വീടിന്റെ തൂണ് പോലെയാണ്. ഒരു വീടിന് തൂണിന് എന്തോരം പ്രാധാന്യമുണ്ട് അത്രയും തന്നെയാണ് ബൈലോയുടെ പ്രാധാന്യം എന്ന് പറയുന്നത്. ബൈലോ പ്രകാരം തന്നെ റിട്ടേൺ റൂൾ, എഴുതപ്പെട്ട നിയമത്തിലെ ഒരു സംഘടന പോകാൻ പാടുള്ളൂ.
അടുത്തതായിട്ട് റെസിഡൻസ് അസോസിയേഷനെ കുറിച്ച് രണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് എഡ്രാക്കിൻ്റെ Sreemoolanagaram മേഖല വൈസ് പ്രസിഡന്റ് ഷാജി മേത്തർ അവരെ ക്ഷണിക്കും.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ പ്രസിഡന്റും ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും ഈ വാർഡിൻ്റെ മെമ്പറും അതേപോലെ എഡ്രാക്കിൻ്റെ സെക്രട്ടറി, മറ്റ് വനിതാ വിങ്ങിൻ്റെ ഭാരവാഹികൾ എല്ലാവരും ഉണ്ട്.
ഈ റെസിഡൻസ് അസോസിയേഷൻ രൂപീകരണ സമയമാണ് ഇന്ന്. വളരെ പ്രാധാന്യം നിറഞ്ഞ ഒരു രൂപീകരണമാണ് നമുക്ക് വേണ്ടത്. രണ്ടായിരത്തി പതിനഞ്ചില് പെരിയാർ റെസിഡൻസ് അസോസിയേഷൻ, അത് എം എൽ എ റോഡ് ബന്ധപ്പെട്ട് എം എൽ എ റോഡ് മുതൽ പുതിയ റോഡ് നൂറ്റി എഴുപത്തിരണ്ട് കുടുംബങ്ങളുമായി ആരംഭിച്ച പെരിയാർ റെസിഡൻസ് അസോസിയേഷൻ ഇന്ന് പത്ത് കൊല്ലത്തേക്ക് കടക്കുകയാണ്. പെരിയാർ റെസിഡൻസിനെ അസോസിയേഷനെ കുറിച്ച് അറിയാമായിരിക്കാം. ഇപ്പോൾ അതിൻ്റെ പ്രസിഡന്റ് ഞാനാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ തുടക്കത്തിൽ ഇത് വളരെ ഇത് എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള രീതിയിൽ തുടങ്ങിയപ്പോൾ അന്ന് അബൂമരക്കാർ, അതായത് നമ്മുടെ പതിനഞ്ചാം വാർഡിൻ്റെ മെമ്പർ സുകുമാരൻ ചേട്ടൻ്റെ ഓപ്പോസിറ്റ് താമസിക്കുന്ന അബൂമരക്കാർ പ്രസിഡന്റും, രണ്ടാമതായി ധനീഷ് ചാക്കപ്പൻ ഒരു മൂന്ന് ടൈം രണ്ട് ടൈം കഴിഞ്ഞപ്പോൾ പിന്നീട് ധനീഷ് ചാക്കപ്പൻ പ്രസിഡന്റായും അതിൽ കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ പ്രസിഡന്റുമായാണ് നമ്മുടെ പെരിയാർ റെസിഡൻസ് അസോസിയേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നല്ലൊരു തീരുമാനം നമ്മുടെ ബയലോ ആര് അംഗീകരിച്ചാലും കമ്മിറ്റി അംഗീകരിച്ചാലും എനിക്കൊന്ന് ഒറ്റ കാര്യം പറയാനുള്ളൂ. നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു പ്രത്യേകത സർക്കാർ പോലും അംഗീകരിക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് പോകുന്നത്. വാർഡ് വിഭജനം പഞ്ചായത്തിൽ നടക്കുന്നത് ഉണ്ട് എങ്കിൽ പഞ്ചായത്ത് മെമ്പറിൻ്റെ ഒപ്പം തന്നെ അധികാര പവറുള്ള ഒരേ ഒരു വ്യക്തി റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളാണ്. ഈ വാർഡ് വിഭജനം നമ്മുടെ പഞ്ചായത്ത് ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും വാർഡ് വിഭജനങ്ങൾ നടക്കാൻ പോവുകയാണ്. ഈ വാർഡ് വിഭജനത്തിൻ്റെ ഓരോ മീറ്റിങ്ങിലും റെസിഡൻസ് അസോസിയേഷൻ അതാത് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളെയും കൂടി വിളിച്ച് നടത്തണമെന്ന് പഞ്ചായത്തുകൾക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ റെസിഡൻസ് അസോസിയേഷന് സർക്കാർ അംഗീകരിച്ചിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് കഴിഞ്ഞ ഒരു ആറ് മാസം ഒരു വർഷ ഇടയിലാണ് നമ്മുടെ മിനിസ്റ്റർ മുഖ്യമന്ത്രി തന്നെ റെസിഡൻസ് അസോസിയേഷനുകളുടെ ഭാരവാഹികളുടെ യോഗം തന്നെ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. റെസിഡൻസ് അസോസിയേഷൻ്റെ മാത്രം. അങ്ങനെ ആ ഒരു യോഗം പോലും നടന്ന് റെസിഡൻസ് അസോസിയേഷൻ അംഗീകരിച്ചിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു പ്രത്യേകത എന്ത് വെച്ചാൽ, നമ്മൾ ഒരു മെമ്പറുടെ അടുത്ത് മെമ്പർക്ക് ഒരു വാർഡിൻ്റെ മൊത്തം ഭാഗമുണ്ട് എങ്കിൽ ഈ വാർഡിൽ രണ്ടോ മൂന്നോ റെസിഡൻസ് ഉണ്ടെങ്കിൽ നൂറ്റി നാൽപ്പതോ നൂറ്റി അറുപതോ കുടുംബങ്ങളടങ്ങുന്ന റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റിനും സെക്രട്ടറിക്കും നിങ്ങളൊരു അഭിപ്രായ കാര്യം പറഞ്ഞാൽ മതി. ആ പ്രസിഡന്റ് അതാത് മെമ്പറുടെ അടുത്ത് പറയും, ആ മെമ്പർ പ്രസിഡന്റിൻ്റെ അടുത്ത് പറയും. അപ്പോൾ ഒരുപാട് പണികൾ നമുക്ക് കുറഞ്ഞു കിട്ടി, അതായത് നമ്മുടെ ജനങ്ങൾക്ക് കുറഞ്ഞു കിട്ടി. ഉദാഹരണങ്ങൾ പലതുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ സംബന്ധിച്ചോളം പെരിയ ജല, അതായത് വാട്ടർ അതോറിറ്റിക്ക് നിരപ്പ കുഴികൾ താത്തിട്ടിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിക്ക് അറിയാനില്ല എല്ലാ മേഖലയിലും. ഒരു ചെറിയ ഉദാഹരണം പറയട്ടെ, എം എൽ എ റോഡിൽ കഴിഞ്ഞ വർഷം വിനിയൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ വാട്ടർ അതോറിറ്റിക്ക് കുഴിച്ചിട്ട പൈപ്പുകൾ മൂടിക്കഴിഞ്ഞിട്ട് അതാ കുഴി മര്യാദക്ക് അടക്കാൻ പോലും പറഞ്ഞിട്ട് ഇവർ കാണിച്ചില്ല. കുഴി ഒന്ന് വന്ന് മൂടിപ്പോകും, ശ്രദ്ധിച്ചില്ല.
ഈ വീണ്ടും ഞങ്ങൾ ഘട്ടം പല ഘട്ടത്തിൽ പറഞ്ഞിട്ടും ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ട് അവിടെ രാവിലെ ജോലിക്ക് പോകുന്ന ഒരു കൊച്ച് ടൂ വീലറിൽ നിന്നും ആ കുഴിയിൽ വീണ് അപകടം വരികയാണ്. അതിൻ്റെ കൊച്ചിൻ്റെ ആ കൊച്ച് അപകടം വന്ന് അതിനെ ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നു കാരോത്തുകുഴിയിൽ. ഞങ്ങൾ വിട്ടില്ല. ആ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ എല്ലാ ചാനലുകളെയും വിളിച്ചും മാധ്യമ പത്രപ്രവർത്തകരെയും വിളിച്ചുകൊണ്ട് സർക്കാർ അവിടെ ഗവൺമെന്റ് നമ്മുടെ ജലസേചന വകുപ്പ് സി പി എമ്മിൻ്റെ കയ്യിലായാലും പഞ്ചായത്ത് കോൺഗ്രസിൻ്റെ കയ്യിലായാലും റെസിഡൻസ് അസോസിയേഷൻ ഒന്നുമില്ല. ഞങ്ങൾ അവിടെ എല്ലാ ചാനലുകാരെയും വിളിച്ചുകൊണ്ട് ഞങ്ങൾ ആ കൊച്ചിന് വേണ്ടി, ആ വീണ കൊച്ചിന് വേണ്ടി ആസ്പത്രി ചെലവ് ഉൾപ്പെടെ ഒരു ലക്ഷത്തി രൂപയുടെ താഴെ മേടിച്ചു കൊടുത്തൊരു സംഘടനയാണ് പെരിയാർ റെസിഡൻസ് അസോസിയേഷൻ. അതേപോലെ പുല്ലുവെട്ടിൻ്റെ കാര്യത്തിൽ, ക്യാമറയുടെ കാര്യത്തിൽ അറിയാലോ, കളപ്പാട്ടിലെ പാപ്പുച്ചേട്ടൻ്റെയൊക്കെ വീടിൻ്റെ അവിടെ എന്തോരം വേസ്റ്റുകൾ ഉണ്ടായിരുന്നൊരു കാലഘട്ടം, അതിലൊന്നും നടക്കാൻ പറ്റില്ലായിരുന്നു. ആ കലങ്കിൻ്റെ പുനർനിർമ്മാണം തന്നെ വളരെ സമ്മർദ്ദം പഞ്ചായത്തിനെ ചെലുത്തി, സർക്കാർ പഞ്ചായത്ത് സർക്കാരിനെ ചെലുത്തിക്കൊണ്ടാണ് അതൊക്കെ നടത്തിയത്. അതാണ് റെസിഡൻസ് അസോസിയേഷൻ്റെ വില. ഒരു ബൾബ് കത്തിയില്ല, ഒരു സ്ട്രീറ്റ് ലൈറ്റ്, ഒരു സൈഡിൽ സ്ട്രീറ്റ് ലൈറ്റ് കത്തിയില്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറിലും ഉപരി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളെ വിളിച്ച് പറഞ്ഞാൽ ആ റെസിഡൻസ് അസോസിയേഷൻ മുൻതൂക്കം എടുത്തോളൂ.
നിങ്ങളുടെ മോൻ്റെ
ഇപ്പൊ ഞങ്ങളുടെ എം എൽ എ റൂട്ടിൽ ബൾബ് കത്തണില്ല, ബൾബ് കത്തണില്ല. ഞങ്ങളുടെ ഞങ്ങളുടെ അടുത്ത് വിളിച്ച് പറഞ്ഞ് കെ പി സുകുമാരൻ ചേട്ടൻ്റെ അടുത്ത് മെമ്പർ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. ഞങ്ങളുടെ ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ പകുതി രണ്ടാം വാർഡും പകുതി പതിനഞ്ചാം വാർഡിലും നിൽക്കുന്നത്. നമ്മളെ സംബന്ധിച്ചോളം പതിനഞ്ചാം വാർഡിലെ മെമ്പർ കെ പി സുകുമാരൻ ചേട്ടനും മറ്റേല് വനിതാ മെമ്പറുമാണ്. പക്ഷേ രണ്ട് അവിടെ മഞ്ജു നവാസ് കൈകാര്യം ചെയ്യുന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചോളം വളരെ പക്കയാണ് ആ കാര്യത്തിൽ. രണ്ട് പാർട്ടിയുടെ ആളുകളായാലും മൂന്ന് പാർട്ടിയുടെ ആളുകളായാലും ഞങ്ങളെ മുന്നിൽ നിർത്തിയിട്ട് തന്നെ അവർ ചർച്ചയ്ക്ക് പോകണുള്ളൂ, മുന്നോട്ട് പോകണുള്ളൂ. ഈ സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടി ബൾബ് കഴിഞ്ഞ തവണ ഇപ്പൊ പ്രസിഡന്റ് പറഞ്ഞില്ലേ, ബൾബിന്റെ ഷോർട്ടേജ് വന്നപ്പോൾ ആ ബൾബ് നമ്മൾ മേടിച്ചു കൊടുത്തു, ഇട്ടു. ഈ തവണ ബൾബ് മേടിക്കണ്ട, പഞ്ചായത്തിൽ വന്നിരിപ്പുണ്ട്. ഇപ്പൊ അതിന്റെ ആ ഇടുന്ന ആൾക്ക് എന്തൊരു അസുഖം വന്ന് അങ്ങനെ പോയതാണ്, ഇപ്പൊ വീണ്ടും ഇട്ടു തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. വളരെ വളരെ സൗകര്യമാണ്. ഇതിനകത്ത് ക്യാമറകളെ വെച്ച് ക്യാമറ വെച്ചു ഞങ്ങളവിടെ ക്യാമറകൾ വെച്ചിട്ട് ക്യാമറയ്ക്ക് ചെലവ് വന്നിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ തവണ ഓണപ്പരിപാടികൾ നടത്തി ഒരു ലക്ഷം രൂപയോളം ചെലവ് വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മളാരും ദൂർതി എന്നല്ല, കുറച്ച് വിഹിതങ്ങളൊക്കെ എടുത്ത് വാർഷിക വരിസംഖ്യ അവിടെ നമ്മൾ വാർഷിക വരിസംഖ്യ മേടിക്കുന്നത് മുന്നൂറ് രൂപ, അതിപ്പോൾ കുറച്ചുകൂടി കൂട്ടണം എന്നുള്ളത് നിൽക്കണം വാർഷിക വരിസംഖ്യ. കൂടാതെ ദൈനംദിന ചെലവ്, ക്യാമറയുടെ റിപ്പയർ, പുല്ല് വെട്ടൽ, മറ്റുള്ള ചെലവുകളൊക്കെ അങ്ങോട്ട് കൂടി ഒരു വർഷത്തിൽ അറുന്നൂറ് രൂപ. അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് മേടിക്കുന്നത് തൊള്ളായിരം രൂപ. ഈ തൊള്ളായിരം രൂപ എന്ന് മേടിക്കുമ്പോൾ നമ്മൾ ഒരു കുറവായിട്ട് തോന്നരുത്, അത് കൂടുതലാണ് എന്നും പറയരുത്. കാരണം ഈ തൊള്ളായിരം രൂപ അവിടെ വീതം മേടിച്ചിട്ടുണ്ട് എങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ എൻ്റെ അതായത് പെരിയാർ റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറി സുകുമാരൻ ചേട്ടനാണ്. സുകുമാരൻ ചേട്ടൻ ഏതാ മെമ്പറല്ല, നമ്മുടെ ചോര സൊസൈറ്റിയിലിരിക്കുന്ന സുഷ്മ ചേച്ചിയുടെ ഹസ്ബൻഡ് സുകുമാരൻ ചേട്ടനാണ് ഞങ്ങളുടെ സെക്രട്ടറി. സെക്രട്ടറിയും ആക്റ്റീവായിട്ട് ഇപ്പോൾ റിട്ടയർഡൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ആക്റ്റീവായിട്ട് ഇതിനുവേണ്ടി നടക്കുന്നുണ്ട് ആ ഏരിയയിൽ.
അപ്പൊ അദ്ദേഹം അങ്ങനെ നടക്കുന്നത് പോലെ തന്നെ വളരെ ഭംഗിയായി നടന്നാൽ പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും പഞ്ചായത്തിൽ ചെന്നാലും റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസ് ഭാരവാഹികൾക്കൊരു സീറ്റുണ്ട്, ഒരു സീറ്റുണ്ട്. നമ്മൾ പറയണത് അംഗീകരിച്ചില്ല എങ്കിൽ എന്തുകൊണ്ട് അംഗീകരിച്ചില്ല എന്ന് നമുക്ക് ചോദിക്കാനുള്ള ധൈര്യം നമ്മുടെ നിയമസഭ പാസ്സാക്കിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മളെല്ലാവരും മുന്നോട്ട് പോവുക വളരെ ഭംഗിയായി. കുറച്ചൊക്കെ പോരായ്കളൊക്കെ ഉണ്ടാവും, കുറച്ച് ആ മാലി അങ്ങോട്ട് നീക്കൽ ഇങ്ങോട്ട് നീക്കൽ ഒന്നും അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞ് ആക്ഷേപം നടത്തരുത്. യഥാർത്ഥ എനിക്ക് പറയാനുള്ളൂ. പോരായ്കളുണ്ടാവും, ഏത് സ്ഥാനത്തിനിരിക്കാനും പോരായ്കളുണ്ടാവും. കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ ബയലോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് പോലെ രണ്ടായിരത്തി പതിനഞ്ചില് ഒറ്റ കാര്യം ഇവിടെ രൂപീകരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുക, അജീവനാന്ത ഒരു സ്ഥാനത്ത് ഒരാളെ ഇരുത്തരുത്, ആ ബയലോയിൽ അങ്ങനെ വരുത്തരുത്. ഒരു രണ്ട് ടേമെങ്കിലും കഴിഞ്ഞാൽ, മാക്സിമം മൂന്ന് ടേം കഴിഞ്ഞാൽ ആ സ്ഥാനം മാറിക്കൊള്ളണം. വിനയനെ കഴിഞ്ഞ മാറ്റി. ഏറ്റവും നല്ല പ്രവർത്തകനായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രവർത്തകനായിരുന്ന പെരിയാർ റെസിഡൻസിനെ പെരിയാർ റെസിഡൻസ് ആക്കിയിരുന്ന നമ്മുടെ വിനയൻ മാറിപ്പോയ പറ്റൂ, കമ്മിറ്റിയിലുണ്ട് കേട്ടോ, മാറിപ്പോയ പറ്റൂ. പക്ഷേ എവിടെ നിങ്ങൾ നോക്കിക്കോ, ഏത് സ്ഥാനത്തും അജി, ഞാനും മർച്ചന്റ് അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിരുന്നു, ഞങ്ങൾ മാറി ഞാൻ മാറി നിൽക്കണാണ് ഇപ്പോൾ കമ്മിറ്റിയിലുണ്ട്. ഏത് സ്ഥാനത്തും അജീവനാന്തം ആരിരുന്നുവോ ആ സംഘടന തീർന്നു. നമ്മുടെ ബയലോ പെരിയാർ റെസിഡൻസ് അസോസിയേഷന്റെ ബയലോയിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, രണ്ട് മൂന്ന് ടൈം നിങ്ങൾ ഫിക്സ് ചെയ്യണം. അത് ഒരു വർഷമാണോ ഒരു ടൈം, അല്ലെങ്കിൽ രണ്ട് വർഷമാണോ ടൈം. രണ്ട് വർഷമാണ് ഒരു ടൈമെങ്കിൽ രണ്ട് ടൈമിൽ കൂടുതൽ സ്ഥാനത്തിരുത്തരുത്. പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷറും മാറി മാറിയിരിക്കണം. ഇല്ലെങ്കിൽ ആ സംഘടന നശിച്ചു. പരസ്പരം ചർച്ച, കാരണം അവന്റെ അധികാരമായി, പവറായി. കുടുംബമല്ല കേട്ടാ, കുടുംബമല്ല, സംഘടന നശിച്ചു പോയി. പിന്നെ അതുമല്ല, നമുക്കതിന് നേരം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് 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 ഈ സംഘടനയുടെ പുറകെ നടക്കണം. ഞാൻ എന്നിൽ കൂടുതൽ എന്നിൽ കൂടുതൽ വളർക്ക അറിയാവുന്നവൻ അടുത്ത പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നാൽ, ഇപ്പൊ നമ്മളെക്കാൾ ഒരുപാട് കഴിവുള്ള വേറെ ഉണ്ടാവും, ചെറുപ്പക്കാരുണ്ടല്ലോ, ഒരു ഇഷ്ടം പോലെ ആളുകളുണ്ട്. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ അവന്റെ ബ്രെയിൻ വേറെയാണ്, വർക്ക് വർക്ക് ചെയ്യും. അപ്പോ ഞാൻ തന്നെ ഇരുന്നാല ആ പഴയ ആദർശം വെച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതിരുത്തരുത്. എൻ്റെ അഭിപ്രായം ഈ കമ്മിറ്റിയോടും ഈ പൊതുയോഗത്തോടും ആ ഒരു അഭിപ്രായമാണ്. അജീവനാന്തം ഭാരവാഹിത്വത്തിലേക്ക് കൊടുക്കരുത്, ടൈമിൽ മാറിക്കൊടുക്കാം. പിന്നെ വളരെ ഭംഗിയായി പോവുക. ചെറുത ചെറിയ ചെറിയ പോരായ്കളൊക്കെ ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ പോരായ്കളൊക്കെ ഉണ്ടാവും. അത് പ്രസിഡന്റ് റെസിഡൻസിന്റെ പ്രസിഡന്റ് ഞങ്ങൾ തെരഞ്ഞെടുത്തല്ലേ, നിങ്ങൾ അതിനോട് ചെയ് എന്ന് പറയരുത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി ആരാണായാലും അദ്ദേഹത്തിന്റെ ജോലിയും അദ്ദേഹത്തിന്റെ ഒരു നിശ്ചിത സമയം വെച്ചിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അത് അല്ലാതെ ഇന്നിപ്പോൾ ഇപ്പോൾ രാവിലെ ജോലിക്ക് പോകണ്ട, എനിക്കൊരു കേസുണ്ടെന്നും പറഞ്ഞൊക്കെ വിളിച്ചു കൊണ്ടുപോവാതെ വളരെ അഡ്ജസ്റ്റ്മെൻറ്റിൽ തന്നെ നമ്മുടെ സംഘടന മുന്നോട്ട് പോകണം. Sreemoolanagaram EDRAAC മേഖലാ കമ്മിറ്റിയുടെ പ്രവർത്തനമാണ് നമ്മൾ വളരെ ഭംഗിയായി പോയിക്കുന്നത്. അതും ആ പ്രവർത്തനം തന്നെ എല്ലാ ഓരോരുത്തരും മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പുതിയ പുതിയ ഭാരവാഹികളും. ഇതിപ്പോൾ എഡ്രാക്കിൻ്റെ മേഖലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വർഷങ്ങൾക്ക് നീണ്ട എട്ട് വർഷത്തിന് ശേഷമാണ് വിനയൻ ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നത്. ആ കാലഘട്ടത്തിലും വിനയൻ ഞങ്ങളുടെ കമ്മിറ്റിയിലുണ്ടായിരുന്നു. അതിനുശേഷം എട്ട് വർഷത്തിന് ശേഷം പുതിയ തലമുറ, പുതിയ ജനറേഷൻ്റെ കയ്യിലേക്കാണ് മേഖലയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം എത്തിയിരിക്കുന്നത്. നേരത്തെ ചെയ്തിരിക്കുന്നതാണ് അവർക്ക് അറിയില്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അവർക്ക് ആ അവരാ പ്രായം കഴിഞ്ഞപ്പോൾ കുറച്ച് മാറിക്കഴിഞ്ഞാൽ പുതിയ പുതിയ ആദർശങ്ങൾ, ആശയങ്ങളൊക്കെ വരും. അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ രീതിയിൽ എല്ലാവരും ഒത്തൊരുമോടുകൂടി പല വിട്ടുവീഴ്ചകളും നടത്തി മുന്നോട്ട് പോകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.